ഇന്ന് റോണീസ് കിച്ചണിൽ ഓണം സ്പെഷ്യൽ കുറുക്ക് കാളൻ ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ ഒരു ഏത്തയ്ക്ക കട്ട് ചെയ്തതും ഒരു കപ്പ് ചേന കട്ട് ചെയ്തതും ഒരു പാനിലിട്ട് 1.5 കപ്പ് വെള്ളമൊഴിച്ച് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ടിളക്കി അടച്ചു വെച്ച് ഏത്തയ്ക്കായും ചേനയും വേവുന്നിടം വരെ വേവിക്കണം. ആ ടൈമിൽ ഒരു മിക്സിയുടെ ജാറിൽ 1 കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ടും 2 പച്ചമുളകും 1/2 ടീസ്പൂൺ ജീരകവും ഇട്ട് അരച്ച് റെഡിയാക്കി വെക്കണം. ഈ ടൈമിൽ നമ്മുടെ ചേനയും ഏത്തയ്ക്കയും നന്നായി വെന്ത് വെള്ളം വറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്ത് അരച്ച് വെച്ച കോക്കനട്ട് പേസ്റ്റ് ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് തേങ്ങയുടെ പച്ചമണം മാറി വാട്ടർ കണ്ടൻ്റൊക്കെ മാറുന്നിടം വരെ നന്നായി അടച്ചു വെച്ച് വേവിക്കണം. ആ ടൈമിൽ നമുക്ക് യോഗേർട്ട് 1 കപ്പ് എടുത്ത് വിസ്ക് ചെയ്ത് റെഡിയാക്കി വെക്കണം. ഇപ്പോൾ നമ്മുടെ തേങ്ങ അരച്ചത് നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് യോഗട്ടും കൂടെ ആഡ് ചെയ്ത് ഫ്ലെയിം ലോവസ്റ്റിൽ വെച്ച് കണ്ടിന്യൂസ് ആയി ഇളക്കുക. ഇപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ചേർക്കാവുന്നതാണ്. അതിലേക്ക് നല്ല വറുത്ത ഉലുവാപ്പൊടി 1/2 ടീസ്പൂണും കൂടെ ചേർത്ത് ഇളക്കി 2 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ഇളക്കി തീ ഓഫ് ചെയ്ത് ഒന്നെങ്കിൽ ആ പാത്രത്തിലേക്ക് വെക്കാം, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. എണ്ണ ചൂടാക്കി കടുകും ഉലുവയും പൊട്ടിച്ച് വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് ഗോൾഡൻ കളറാകുമ്പോൾ നമ്മുടെ കുറുക്ക് കാളനിലേക്ക് ആഡ് ചെയ്ത് അടച്ചു വയ്ക്കുക. എപ്പോഴും കുറുക്ക് കാളനുണ്ടാക്കി ഒരു 2-3 മണിക്കൂർ വെച്ചതിന് ശേഷം ഉപയോഗിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.